ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ കാല് ഭയങ്കര വേദന. എന്നെ ആശുപത്രി കൊണ്ടുപോയി വാക്സിൻ എടുത്തു. എനിക്ക് ഭയങ്കര കാല് വേദനയാണ്. അപ്പം അമ്മയും മൈനിയും ഞാനും. അപ്പം നമ്മള് ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് കൊച്ചു കരിക്കത്തിലെത്തിയപ്പം കൊച്ചരിക്കൊക്കെ കടയെത്തിയപ്പം നമ്മൾ കുറച്ചുകൂടെ അങ്ങ് താഴോട്ട് പോയി. അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ കുറച്ചു നേരം ഇരുന്ന്. അപ്പൊ ഒരു വെള്ള ജീപ്പ് വന്ന് അപ്പം നമ്മള് ബസ് സ്റ്റോപ്പിൽ ഇരുന്നപ്പം രണ്ട് ചേട്ടന്മാരെ കണ്ട്. അപ്പൊ അതിലുള്ള ഒരു ചേട്ടൻ ഗെയിം കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ ചേട്ടനെ ശ്രദ്ധിച്ച് ഞാൻ അവിടെ ഇരുന്നു. ആ സമയത്ത് ജീപ്പ് വന്ന്, ഒരു വെള്ള ജീപ്പ് വന്ന് നമ്മള് ആ ചേട്ടന്മാരെയും കേറി നമ്മളും കേറി. നമ്മൾ ബാക്കിലാണ് ഇരുന്നത്. അപ്പൊ രണ്ടു ചേച്ചിയും മാമി അമ്മാമ്മയും വന്ന്. അപ്പം നമ്മള് മൈനിരിക്കുന്ന സ്ഥലത്താണ് ഇരുന്നത്. അപ്പം ആ ചേച്ചി ഇരിക്കുന്ന സ്ഥലത്ത് എൻ്റെ അപ്പുറത്താണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ അമ്മ മൈനി നടുക്കാണ് ഇരുന്നത്. അമ്മ അവര് ഇറങ്ങാൻ നോക്കിയപ്പം അമ്മ അവരെ പിടിച്ച് ഇറക്കപ്പിച്ച്. ഒരു പാവമായ ഒരു മുത്തശ്ശിയാണ്. അപ്പൊ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോ ആശുപത്രി എത്തിയാന്നു. ഒരു 5 മിനിറ്റൊക്കെ ആന്നപ്പം.
ഇഞ്ചക്ഷന്റെ വേദന എന്തിനാണെന്ന് അറിഞ്ഞൂടാത്ത നീ എന്തിനാണ് ഇങ്ങനെ പിടിക്കുന്നത്?
അതാണ് ബാഗിൽ കിടന്ന് നനഞ്ഞ ഒരു കുപ്പിയിലെ വെള്ളം തുറന്നു പോയി.
കുത്തിവെക്കുന്നില്ല.
5 വൈറ്റമിനുണ്ട്, ഇഞ്ചക്ഷൻ.
ഇഞ്ചക്ഷൻ ഉണ്ട്.
വൈറ്റമിൻ കൊടുക്ക്. 5 വയസ്സിന് ചെയ്യണ്ട, ടീച്ചർ കുറേ കണ്ടിട്ട് കുപ്പി യൂസ് ചെയ്യണം.
വൈറ്റമിൻ ആണ്, വൈറ്റമിൻ. ഇഞ്ചക്ഷൻ ഇല്ല.
ഇഞ്ചക്ഷൻ അല്ല, മരുന്നാണ്.
മായിതാത്തുണ്ടോ എവിടെയെങ്കിലും?
തിരുവനന്തപുരത്ത്. നല്ല കുട്ടി.
നോക്കിക്കോ, നീ കാല് ബളം വെക്കണ്ടല്ലേ ഞാൻ പിടിച്ചു വെച്ചത് കാലില് ഇല്ലേ പിടിച്ചു വെക്കുമായിരുന്നാ?
നോവൂല, നോവൂല. അതില് നോക്കാതിരി.
ആ കാലി പിടിച്ചോ.
അയ്യ, അനങ്ങിയ സൂചി ഒഴിയും. ആ, തീർന്നു തീർന്നു. കണ്ട കണ്ട, ആ കണ്ട, തീർന്നല്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
പിടിച്ചോണ്ടാ മതി.
ഓ ഓ.
തീർന്നു.
എന്റെ യൂണിഫോം കഴുകി തരണേ.
മക്കള് പറഞ്ഞു കൊച്ചറിഞ്ഞ എനിക്ക് മരുന്ന് വേണ്ട ഗുളിക മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുളികയാണ് കിട്ടിയത് കണ്ടോ?
ഇരിക്കണ്ട.
ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരുന്ന ചാരു നടന്ന് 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 വരുന്നു.
ഞാൻ സ്കൂളിൽ വിട്ട് വന്നപ്പോ ചാരിമോളെ ഇന്ന് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയെന്ന് പപ്പിയെ പോലെ.
അല്ല, ഇന്നലെ അച്ഛ പറഞ്ഞല്ലോ ഇഞ്ചക്ഷൻ എടുക്കാനാണ് നാളെ പോണേന്ന്. ഞാൻ ഇന്ന് രാവിലെ പോയപ്പോഴും പറഞ്ഞില്ലേ വാക്സിൻ എടുക്കാനാണ് പോണേന്ന്.
അമ്പടി സ്കൂളിൽ വിട്ട് വന്നപ്പോ എനിക്ക് സമാധാനമില്ലേന്ന്. അയ്യോ എന്റെ കാല് പോയി.
ആ, ഇനി അടുത്ത സ്കൂളിൽ പോവൂലേ, പോയിട്ട് വരുമ്പോ സർപ്രൈസ് തരാം.
വേണ്ട, എനിക്ക് എന്റെ കുത്തിയപ്പെടുക്കാനല്ലേ ഉള്ളൂ, എനിക്കറിയാം.
ഇന്നില്ല, ഇനിയില്ല, ഇനി വാക്സിൻ ഇല്ല, ഇനി 10 വയസ്സിലേ ഉള്ളൂ.
എന്റെ ദൈവമേ, നീ അങ്ങനത്തെ ഒരു കാര്യം പറയല്ലേ, എന്നെ ഓർമ്മിപ്പിക്കല്ലേ.
ഇന്നൊരു ദിവസം കൂടെ വേദന കാണുള്ളൂ, നാളെ കാണൂല.
നാളെ കാണും, എനിക്കറിയാം. ഞാൻ നീ അങ്ങനെ നടക്കും കണ്ടില്ലേ? അയ്യടി, അച്ഛന് കാര്യമാണല്ലേ, എനിക്കല്ലേ കാണാൻ.
പോട്ട് പോട്ട്, നേഴ്സാന്റെ പറഞ്ഞ പോലെ ഇങ്ങനെ അമർത്തി പിടിച്ചോ.
അയ്യടി, അതപ്പഴ് ഇതിപ്പഴ്.
അപ്പോഴും വേദനയില്ലായിരുന്നല്ലോ.
ആ അപ്പഴ് പഞ്ഞി വെച്ചിരുന്നു.
ഇപ്പൊ പഞ്ഞി വയ്ക്കണോ?
വേണ്ട, ഇനി ഇഞ്ചക്ഷൻ എടുക്കും നീ.
ഇല്ലടാ, ഇനി ഇഞ്ചക്ഷൻ എടുക്കൂല.
എന്നാ നീ ഒരു പഞ്ഞി എടുത്തിയോ? ഞാൻ ഇനി ഒന്ന് ഞെക്കി പിടിച്ചോട്ടെ.
എന്റെ പഞ്ഞിയില്ല.
പിന്നെ ഒരു പഞ്ഞി എടുത്തേട്ടാൻ ചൊല്ലു.
അതിന് താഴെ പോകുമ്പോഴേ അച്ഛൻ്റെ മരുന്നീന്നെടുക്കാം.
അമ്മേ, അയ്യോ അയ്യോ അമ്മേ,
ഞാൻ തൊട്ട് നോക്കട്ടെ, അവിടെ
അയ്യോ വേണ്ട,
ചൂടുണ്ടാന്ന് നോക്കട്ടെ അവിടെ.
അയ്യോ വേണ്ട.